പുത്തൻപീടിക സെന്റ് ആന്റണീസ് പള്ളിയിൽ വിശുദ്ധ അന്തോണീസിന്റെയും വിശുദ്ധ സെബാസ്ത്യനോസിന്റെയും ഉണ്ണി മിശിഹായുടെ ദർശനത്തിന്റെയും നൂറ്റി തൊണ്ണൂറ്റി മൂന്നാമത് തിരുനാൾ ആഘോഷത്തോടനുബന്ധിച്ച് ദീപാലങ്കാരം സ്വിച്ച്ഓൺ ചെയ്തു. അന്തിക്കാട് S I Sreehari switch on കർമ്മം നിർവഹിച്ചു.
തിരുനാളിനോടനുബന്ധിച്ച് വൈകിട്ട് തിരുനാൾ പ്രസുദേന്തിമാർ മതബോധന ഹാളിൽ നിന്നും പ്രദക്ഷിണമായി പള്ളിയിൽ എത്തിച്ചേർന്നു. തുടർന്ന് തിരുനാൾ പ്രസുദേന്തി വാഴ്ചയും ലതീഞ്ഞ്, നൊവേന, ദിവ്യബലി എന്നിവയും നടന്നു. തുടർന്ന് ദീപാലങ്കാരത്തിന്റെ സ്വിച്ച് ഓൺ കർമ്മം അന്തിക്കാട് എസ് ഐ ശ്രീഹരി നിർവഹിച്ചു. വികാരി ഫാദർ ജോസഫ് മുരിങ്ങാത്തേരി, സഹവികാരി ഫാദർ ജെറിൻ കുരിയളാനിക്കൽ, ഫാദർ ജോസ് കണ്ണനായ്ക്കൽ, നടത്തുകൈക്കാരൻ ഷാജു മാളിയേക്കൽ, general convener T R Jimmy, publicity convener Anto Thorayan, കൈക്കാരന്മാരായ A P Jose, Willy Pattathanam, Jio K Mathew, ദീപാലങ്കാരം convener E C Paul എന്നിവർ സംസാരിച്ചു.